അടിമാലി ടൌണിനോട് ചേർന്ന അപ്സരക്കുന്ന് ഭാഗത്ത് തലമാലി വെള്ളച്ചാട്ടത്തിന് കുറുകെ കുന്ന് മേഖലയിലേക്ക് പോകുന്ന പാലത്തിന് പുതിയ കൈവരികൾ സ്ഥാപിക്കണമെന്നാവശ്യം പാലത്തിൽ നിലവിലുള്ള കൈവരികൾ ഉറപ്പില്ലാത്തതും മതിയായ സുരക്ഷ നൽകുന്നതുമല്ല കൊച്ചുകുട്ടികളടക്കം സഞ്ചരിക്കുന്ന പാലത്തിൽ അപകടം ഒഴിവാക്കും വിധം പുതിയ കൈവരികൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം അടിമാലി ടൌണിനോട് ചേർന്ന അപ്സരക്കുന്ന് ഭാഗത്ത് തലമാലി വെള്ളച്ചാട്ടത്തിന് കുറുകെ ഭഗവതിക്കുന്ന് മേഖലയിലേക്ക് പോകുന്ന പാലത്തിലാണ് സുരക്ഷ ഉറപ്പുവരുത്തുവാൻ പുതിയ കൈവരികൾ സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് നിലവിൽ ഈ പാലത്തിൽ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് കൈവരി സ്ഥാപിച്ചിട്ടുണ്ട് കാലപ്പഴക്കത്താൽ ചില ഭാഗം തകർന്നു കഴിഞ്ഞു ഇവിടെ പ്രദേശവാസികൾ മരക്കമ്പുകൾ കെട്ടി താൽക്കാലിക സുരക്ഷയൊരുക്കി ഇപ്പോഴുള്ള കൈവരികൾ മതിയായ സുരക്ഷ നൽകുന്നില്ലെന്നും അടിയന്തരമായി ഇവിടെ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് കൈവരികൾ സ്ഥാപിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു കുറേ ദിവസമായി പാലെങ്കിലും പൊളിഞ്ഞെടുക്കാൻ ഉണ്ട് അത് ആരോടും പറഞ്ഞില്ല എൻ്റെ സന്തോഷത്തിന് ഇച്ചി എൻ്റെ പിള്ളേരെ പേടിച്ചിട്ട് ഞാനാണോ കമ്പൂന്ന് ഞാനെൻ്റെ കെട്ടിയവനും കൂടിയാണ് കമ്പ് കെട്ടിയത് അത് ആരെ ഒറ്റ ആക്കാനും ഒന്നുമില്ല മൂന്ന് സ്ഥലത്ത് നിങ്ങൾ കണ്ടൂല കാണുമ്പോൾ അറിയാലോ ഞാനും എൻ്റെ കെട്ടിയവൻ കൂടി കെട്ടിയതാണ് വേറെ ആരും കുറ്റപ്പെടുത്തി ആരോടും പറഞ്ഞില്ല ഞാൻ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ പിള്ളേരെ പേടിച്ചിട്ട് പിള്ളേർ എന്തായാലും വഴി സന്ധ്യ ആയി കഴിഞ്ഞാൽ ബോട്ടിൽ വെള്ളം എല്ലാവർക്കും പൈക്ക് വെള്ളം കണ്ടമാനം പൈക്ക് വെള്ളമാണ് ഞങ്ങൾ എന്തെങ്കിലും വന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യം ഇപ്പം ഞാൻ കെട്ടിയത് ഉറപ്പൊന്നുമില്ല ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി കമ്പി വാങ്ങിച്ചു തുടങ്ങിയാൽ നല്ല കാര്യം ഈ പാലത്തിൻ്റെ കമ്പികൾ കൈക്കൊട്ട് വർഷങ്ങളായി ഇപ്പോൾ ഒരുപാട് കുഞ്ഞു പിള്ളേരും വലിയവരും പ്രായമായവരൊക്കെ ഒരു പോകുന്ന ഒരു വഴിയാണ് ഇപ്പം മഴയായി ഒത്തിരി കാലങ്ങൾ കാലവർഷങ്ങളാണ് ഒരു പിള്ളേരും ഇപ്പോൾ ടൂറിസ്റ്റുകളെല്ലാം വരുന്ന ഒരു സമയമാണ് അതുകൊണ്ട് ഈ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ കൈവരി ഈ പാലത്തിൻ്റെ കൈവരി ഒന്ന് ശരിയാക്കി എല്ലാം ഒന്ന് ഇതാ ശരിയാക്കി തരണമെന്ന് നമ്മൾ പറയുകയാണ് നമ്മൾ വണ്ടി ഒരുപാട് വണ്ടികൾ പോകുന്ന വഴിയാണിത് ഒരു ചെറിയൊരു പാലമാണേലും ഒത്തിരി ഓട്ടോറിക്ഷകളും മറ്റും മറ്റുള്ള ബൈക്കുകളും പിള്ളേരെ കൊണ്ടുപോകണമൊക്കെ എല്ലാം പോകുന്ന ഒരു പാലമാണ് ഇത് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ പാലം ഒന്ന് ശരിയാക്കി തരണമെന്നാണ് നമ്മൾ ചെയ്യുന്നത് വിദ്യാലയത്തിലേക്ക് കുട്ടികളടക്കം സഞ്ചരിക്കുന്നത് ഈ പാലത്തിലൂടെയാണ് മഴക്കാലത്ത് പാലത്തിന് കീഴിലൂടെ അതിശക്തമായ വെള്ളമൊഴുക്കും അനുഭവപ്പെടും പാലം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം പാറക്കെട്ട് നിറഞ്ഞ ഇടം കൂടിയാണ് പ്രദേശത്തെ അപകട സാധ്യത കണക്കിലെടുത്ത് മതിയായ സുരക്ഷയൊരുക്കും വിധം പാലത്തിൽ പുതിയ കൈവരികൾ സ്ഥാപിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ന്യൂസ്ബ്യൂറോ അടിമാലി